നമസ്കാരം. സ്മാർട്ട് phone charging രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ് റിയൽമി. നമുക്കറിയാം, ഏറ്റവും മികച്ച ഫീച്ചറുകളുള്ള ഫോണുകൾ ചുരുങ്ങിയ വിലയിൽ നൽകുന്ന ബ്രാൻഡാണ് റിയൽമിയുടേത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ പൾസ് അറിഞ്ഞാണ് അവർ ഓരോ മോഡലുകളും ഇറക്കുന്നത്. ഇപ്പോൾ പ്രധാന പ്രശ്നം, പലരുടെയും പ്രധാന പ്രശ്നം ബാറ്ററിക്ക് വേണ്ടത്ര ചാർജ് നിൽക്കുന്നില്ല എന്നാണ്. എത്ര വിലയുള്ള ഫോൺ വാങ്ങിയാലും ഒരുപാട് ഫീച്ചറുകളൊക്കെ ഉണ്ടാകും, പക്ഷേ ചാർജ് നിൽക്കുന്നില്ല എന്നൊരു പ്രശ്നമാണ് എല്ലാവരെയും അലട്ടുന്നത്. എത്ര ചാർജ് ചെയ്താലും എത്രത്തോളം നിൽക്കുമോ ആ ഫോണിനെ തിരഞ്ഞെടുക്കുന്ന ഭൂരിഭാഗം പേരുമാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് വേണ്ടിയാണ് റിയൽമിയുടെ നിർണായക നീക്കം നടക്കുന്നത്. തങ്ങളുടെ 300W fast charging technology ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കാൻ അവസാനവട്ട തയ്യാറെടുപ്പിലാണ് റിയൽമി. ഈ മാസം 14, അതായത് ഓഗസ്റ്റ് 14-ന് ഫാസ്റ്റ് ചാർജിങ് സംബന്ധിച്ചൊരു സുപ്രധാന പ്രഖ്യാപനം ചൈനയിൽ നടക്കുന്ന ഈവന്റിൽ റിയൽമി നടത്തും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇതോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്നതും ഇന്ത്യക്കാരെ ആവേശത്തിലാക്കുന്നതുമായ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. റിയൽമി GT 7 പ്രോയിലായിരിക്കും ഈ ഫീച്ചർ ആദ്യം അവതരിപ്പിക്കപ്പെടുക എന്നതാണ് അത്. റിയൽമി GT 7 പ്രോയുടെ ലോഞ്ച് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഈ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് ഇതിനകം തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ചൈനയിൽ റിയൽമി GT 7 Pro ലോഞ്ചിന് തയ്യാറെടുക്കുകയാണ്. ഇതിനുശേഷമാകും ഇന്ത്യൻ ലോഞ്ച് ഉണ്ടാവുക. ഇപ്പോൾ ലോഞ്ചിന് മുൻപ് തന്നെ റിയൽമി GT 7 പ്രോയുടെ ചില ഫീച്ചറുകൾ ഒരു പ്രമുഖ ചൈനീസ് ടിപ്സ്റ്റർ ലീക്ക് റിപ്പോർട്ടായി പുറത്തുവിട്ടിട്ടുണ്ട്. 5 മിനിറ്റിൽ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന 300W fast charging phone Realme GT 7 പ്രോയുടെ leak റിപ്പോർട്ടിൽ വിവരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. റിയൽമിയുടെ 300W fast charging സാങ്കേതികവിദ്യ ഈ ഫോണിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ടിപ്സ്റ്റർ. 5 മിനിറ്റിനുള്ളിൽ ബാറ്ററി ചാർജ് 100% വരെ നിറയ്ക്കാൻ കഴിയുമെന്നതാണ് റിയൽമിയുടെ 300W charging സൊല്യൂഷന്റെ പ്രധാന നേട്ടം. ഇത് പരീക്ഷിക്കുന്നതിനായി റിയൽമി യൂറോപ്പിന്റെ CEOയും ഗ്ലോബൽ മാർക്കറ്റിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് വോങ് ഈ വർഷം ജൂണിൽ യൂട്യൂബ് ചാനലായ the tech ചാപ്പിന് നൽകിയ അഭിമുഖത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. അതിനാൽ realme 300W fast charging ഉടൻ തന്നെ അവതരിപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. 5 മിനിറ്റിൽ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യുന്ന 300W fast charging phone റിയൽമിയുടെ ഈ ചാർജിംഗ് ടെക്നോളജി ഉപയോഗിച്ച 3 മിനിറ്റിനുള്ളിൽ ബാറ്ററി 0-ൽ നിന്ന് 50% നിറയ്ക്കാനാകുമെന്നും 5 മിനിറ്റിനുള്ളിൽ ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാമെന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു അത്ഭുതമായി മാറും. എന്നാൽ realme 300W fast charging technology ആദ്യം അവതരിപ്പിക്കുന്ന smart phone realme GT 7 Pro ആണ് എന്ന് ഔദ്യോഗികമായി എവിടെയും സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം വെയ്ബോയിലെ ടിപ്സ്റ്ററായ ഡിജിറ്റൽ ചാറ്റ് സ്റ്റേഷൻ റിയൽമി GT 7 പ്രോയിൽ IP69 rating ഉണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ ഇതിലൊരു അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സെൻസറും ഉണ്ടാകുമെന്ന സൂചനകളുണ്ട്. ആഗോള വിപണിയിൽ ഏറ്റവും പുതിയ സ്നാപ്ഡ്രാഗൺ 8 Gen 4 chipset അവതരിപ്പിക്കുന്ന ആദ്യ സ്മാർട്ട് ഫോണും റിയൽമി GT 7 Pro ആയിരിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. റിയൽമി GT 7 Pro ഇന്ത്യയിൽ എത്തുമെന്ന് റിയൽമിയുടെ വൈസ് പ്രസിഡന്റ് ചേസു കഴിഞ്ഞ മെയ്യിൽ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഈ ഫോണിന്റെ ലോഞ്ച് എപ്പോഴായിരിക്കുമെന്ന് ഇതുവരെ ഉറപ്പിച്ച് പറയാറായിട്ടില്ലായിരുന്നു. 300 വാട്ട് ഫാസ്റ്റ് ചാർജിങ് അവതരിപ്പിക്കാനായാൽ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിക്കാൻ realme GT7 പ്രോയ്ക്ക് കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആപ്പിളും സാംസങ്ങും എല്ലാം തന്നെ മുട്ടുമടക്കുന്ന സ്ഥിതി ഉണ്ടാകും. റിയൽമിയുടെ പിന്നാലെ സ്മാർട്ട് ഫോൺ പ്രേമികൾ പായുകയും ചെയ്യും. 5 മിനിറ്റിൽ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യുന്ന 300 watt fast charging phone August 14-ന് ചൈനയിൽ നടക്കുന്ന ഈവന്റിലെ പ്രഖ്യാപനത്തിന് ശേഷം റിയൽമി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. സ്മാർട്ട് ഫോണുകളുടെ ലോകത്ത് 180 what, 240 what fast charging സാങ്കേതിക വിദ്യകൾ ആദ്യം അവതരിപ്പിച്ച ബ്രാൻഡ് എന്ന നേട്ടം റിയൽമിയുടെ പേരിലാണുള്ളത്. എന്നാൽ 300 watt fast charging technology ആദ്യം അവതരിപ്പിച്ചത് റിയൽമി അല്ല. റിയൽമിയുടെ പ്രധാന എതിരാളിയായ റെഡ്മി കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പരിഷ്കരിച്ച Redmi Note 12 Discovery Edition smartphone ഉപയോഗിച്ച് 300 വാട്ട് ചാർജിങ് പ്രദർശിപ്പിച്ചിരുന്നു. ഈ ചാർജിംഗ് സാങ്കേതിക വിദ്യ 5 മിനിറ്റിനുള്ളിൽ 4100 mAh ബാറ്ററി ഫുൾ ചാർജ് ചെയ്യുന്നുണ്ട്. എങ്കിലും 300 what fast charging പിന്തുണയുള്ള ഒരു ഹാൻഡ്സെറ്റ് റെഡ്മി ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. നിലവിൽ റിയൽമി സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും വലിയ ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയോടെ എത്തുന്നത് 240 വാട്ട് വരെ ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള റിയൽമി GT Neo 5 ആണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ഈ ഫോണ് 0-ൽ നിന്ന് 100% വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ 10 മിനിറ്റിൽ താഴെ സമയം മതിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.